വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നു. ഇരുന്നൂറിലധികം പേർ ഇനിയും കാണാമറയത്താണ്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുന്നു. കൂടുതൽ യന്ത്രസാമഗ്രികൾ സാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. ചൂരൽമലയിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. വിവരങ്ങൾ റിയാസ് കെ എം ആർ കൂടുതലായി നൽകും. റിയാസ്, ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ, കൂടുതൽ യന്ത്രസാമഗ്രികൾ അവിടേക്ക്, അതായത് മുണ്ടക്കൈയിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ അവിടെ നടക്കുന്ന തെരച്ചിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ഇപ്പോൾ പ്രധാനമായും chooralmala മേഖലയിലും ഒപ്പം തന്നെ മുണ്ടക്കൈ മേഖലയിലുമാണ്. അട്ടമലയിലും ഈ പുഞ്ചിരിമട്ടത്തിന്റെ മുകൾ ഭാഗത്തുമുള്ള തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് അത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. ഈ പുഞ്ചിരിമട്ടത്ത് കാര്യമായ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടാകില്ല എന്നൊരു പ്രതീക്ഷയാണ് അധികൃതർക്കുള്ളത്. കാരണം അവിടെ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകി അവിടെയുള്ള ആളുകളെല്ലാം തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ സാധിച്ചിരുന്നു. എങ്കിലും ആരെങ്കിലുമൊക്കെ കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയത്തിന്റെ പേരിലാണ് അവിടെ ഒരു തിരച്ചിൽ നടത്തിയിരുന്നത്. ഇപ്പോൾ സർവകക്ഷി യോഗം പൂർത്തിയായിട്ടുണ്ട്. സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സൈന്യത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ പ്രഥമ പരിഗണന രക്ഷാപ്രവർത്തനത്തിനാണ് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. സൈന്യത്തിൻ്റെത് മികവാർന്ന പ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പാലം നിർമ്മിച്ചത് ദൗത്യത്തിൽ നിർണായകമായി എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അത് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ബെയ്ലി പാലം അത് ഈ രക്ഷാദൗത്യത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഏടായി ചരിത്രത്തിൽ ഉൾപ്പെടെ രേഖപ്പെടുത്തപ്പെടും. കാരണം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അടി ഉള്ള പാലം, ആ പാലം നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായും അവിടേക്ക് നേരത്തെ മുണ്ടക്കൈയെയും chooralmala ടൗണിനെയും ബന്ധിപ്പിക്കാനുണ്ടായിരുന്ന പാലം ഈ മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായി പോയ ഒരു ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം പോലും അസാധ്യമായ ഒരു സാഹചര്യത്തിലാണ് അവിടേക്ക് സൈന്യം വരുന്നത്. സൈന്യം വന്ന് സൈന്യത്തിന്റെ കരനാവിക സേന സംയുക്തമായിക്കൊണ്ടാണ് ഈ ബെയ്ലി പാലം നിർമ്മാണം ഒരു ഒരു ദിവസത്തിനകം എന്ന് പറയാം നമുക്ക്. കാരണം ഒന്നര ദിവസം കൊണ്ട് അവർ പൂർത്തീകരിക്കുന്നത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അധ്വാനിച്ചുകൊണ്ടാണ് സൈന്യം അത് പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നത്. അത് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏറെ നിർണായകമാകുന്ന ഒരു ഘട്ടമായി മാറുകയാണ്. ബെയ്ലി പാലം ഇന്ന് ഉച്ച കഴിഞ്ഞ് തുറന്നു കൊടുക്കുന്നതോടുകൂടി അതുവഴി ഹിറ്റാച്ചിയും ജെ സി ബിയും ടിപ്പറുകളും എല്ലാം കടത്തിവിട്ടുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം കൂടുതൽ സക്രിയവും സജീവവുമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മണ്ണിൽ പുതഞ്ഞ ചെറിയ ചെളിയിൽ പുതഞ്ഞു പോയ സാധു ഒരുപാട് സാധുക്കളായ മനുഷ്യരുടെ മൃതശരീരങ്ങൾ അവിടെയുള്ള ആരെങ്കിലും ഇനി കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ എല്ലാം ഒരുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും, അവിടെ രൂപപ്പെടും. അതിലേക്കാണ് ഈ ബെയ്ലി പാലം വഴി തുറക്കുന്നത്. അത് സൈന്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബെയ്ലി പാലം നിർമ്മാണം പൂർത്തിയാക്കിയത് കൊണ്ട് ഈ ഒരു രക്ഷാദൗത്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സാധാരണയെല്ലാം തന്നെ ബെയ്ലി പാലങ്ങൾ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഇതുപോലുള്ള പ്രകൃതി ദുരന്തം നേരിടുന്ന ഇടങ്ങളിലൊക്കെയാണ് ബെയിലി പാലം നിർമ്മിക്കാറുള്ളത്. അത് പിന്നീട് ആ ദൗത്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് പൊളിച്ചു നീക്കുകയാണ് പതിവ്. പക്ഷേ സൈന്യം വ്യക്തമാക്കുന്നു, അത് മുണ്ടക്കൈക്കുള്ള സൈന്യത്തിന്റെ സമ്മാനമായി അവിടെ നിൽക്കും. ഇനിയൊരു പുതിയ പാലം വരുന്നത് വരെ അവിടെ ഉണ്ടാകും. അതായത് നഷ്ടപ്പെട്ടു പോയ പാലത്തിന് പകരമായി ബെയിലി പാലം അവിടെ ഉണ്ടാകും. അത് അതിനപ്പുറത്തുള്ള ഒരു പാലം അത് സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് ഒക്കെ ചേർന്ന് നിർമ്മിക്കുന്ന കാലം ഏതാണോ ആ കാലഘട്ടത്തിൽ മാത്രമായിരിക്കും ഈ ഒരു പാലം ഉണ്ടാവുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ വയനാട്ടിലേക്ക് വരുന്ന സഹായത്തിന്റെ പ്രവാഹം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കൂടുതൽ സജീവമായ ഇടപെടൽ വേണം, കുടുംബങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. നാല് മന്ത്രിമാർ ഈ ദൗത്യം തീരുന്നത് വരെ ജില്ലയിൽ തുടരും. ഇപ്പോൾ എട്ട് മന്ത്രിമാരുണ്ട്. അതിൽ ഒരാൾ, ഈ തുടരുന്ന മന്ത്രിമാരിൽ ഒരാൾ റവന്യൂ മന്ത്രി കെ രാജനാണ്. മറ്റൊരാൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. മറ്റൊരാൾ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ്. മറ്റൊരാൾ വയനാട്ടുകാരനായ മന്ത്രി ഒ ആർ കേളുവാണ്. അങ്ങനെ എന്തായാലും ഈ മന്ത്രിമാർ ഈ ദൗത്യത്തിന്റെ ഭാഗമായി അവിടെ തുടരും എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. ഈ ക്യാമ്പുകളിൽ കുടുംബങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്ന് പറയുന്നു. ഇന്നും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ട്. മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി ഉയരുന്ന സ്ഥിതിവിശേഷമുണ്ട്. എല്ലാമുണ്ട്. അതിനിടയിൽ സഹായം പ്രവഹിക്കുന്നുണ്ട്. സഹായം പ്രവഹിക്കുമ്പോഴും മറ്റൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത് ഇപ്പോൾ കോഴിക്കോട് വഴി വയനാട്ടിലേക്ക് പോകുന്ന
റിയാസ്, തുടരുക. ഇപ്പോൾ പുഞ്ചിരിമട്ടത്ത് നിന്നും അനിൽ എന്ന സന്നദ്ധ പ്രവർത്തകൻ ചേരുന്നുണ്ട്. അനിൽ, ഈ പുഞ്ചിരിമട്ടമാണ് ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ ഒരു സ്ഥിതിവിശേഷം എന്താണുള്ളത്? രക്ഷാപ്രവർത്തകർ അവിടേക്ക് കൂടുതലായി വന്നിട്ടുണ്ടോ?